ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലമായില്ലേ ഇപ്പം ഇങ്ങനത്തെ ഒരു ഇൻട്രോ ഒക്കെ കേട്ടിട്ട്. ഞാൻ എൻ്റെ നാടിൻ്റെ അടുത്തുള്ളൊരു കിടിലം പാടും എല്ലാ വൈബും കൂടി അത്ര സ്ഥലത്താട്ടോ. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, പല്ലാരപ്പറമ്പ് പറയും. നിജമലേ,
ഹായ് ബഡീസ്, എന്ത് കഥ മച്ചന്മാരെ?
എന്താ പാട്? അപ്പോൾ ഈ നമ്മൾ ഞാൻ കുറച്ച് മുമ്പൊരു കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് നിങ്ങൾക്ക് എന്നെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഇന്ന് എന്ത് വേണമെന്നുണ്ടെങ്കിലും ചോദിച്ചോളി പറഞ്ഞാണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ എഴുതി വിട്ടെന്നിന്. സാധനം ഇവിടെ ഉണ്ട്, എല്ലാതും വായിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏതായാലും ഒക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലെന്നാ. അപ്പോൾ ഇവൻ്റെ പേരാണ് നിജ്മൽ. ഏറെക്കുറെ ആൾക്കാരൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ പഴയ വീഡിയോയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പം ആൾ ഭയങ്കര തിരക്കുള്ള ആളാന്ന് പറഞ്ഞത്. എന്താണ് തിരക്കെന്താ?
ഒരു തിരക്കില്ല. അജി ബ്രോൻ്റെ വീട് കറക്റ്റ് എവിടെയാണ്?
അടുക്ക് അയക്ക് പോവാ. ഇജ്ജ് ആദ്യം അന്വേഷിച്ച ഡീറ്റെയിൽസ് പറയും.
ആര്? ഞാനിപ്പത്താ, ഞങ്ങൾ രണ്ടാളും സെയിം ഏജാണ്. ഞങ്ങൾ ചെറുപ്പം മുതലേ അറിയാം. പിന്നെ ഇപ്പം ഒരു എട്ടാം ക്ലാസ് മുതലൊരു വെള്ള തൊപ്പിയൊക്കെ ഇട്ടാണ്ട് മൂല്യാരാവാൻ പോയി. ഞാൻ പൂക്കളത്തൊരു സ്കൂളിൽ തന്നെ പഠിച്ച്. പിന്നെ ആക്കെ കഴിഞ്ഞ് മൂല്യാർ പദവിയൊക്കെ ചാടി വന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് കാലം വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിന്.
ചാ ചാടിയാന്നല്ല കേട്ടോ, ഞാൻ ഞാനത് ഫുള്ളാക്കീന്.
ഏ ഓൻ ഉംബ്രൻ്റെ എന്തോ കേസ് അങ്ങനെ എന്തോ എന്തൊക്കെയാണ്. പിന്നെ ആ പിന്നെ പറഞ്ഞാൽ ഞാൻ ആ കുറച്ച് കാലം ഞങ്ങൾ വീഡിയോ കിട്ടീനി.
ഡിഗ്രി ഡിഗ്രീൻ്റെ കേസ്,
പിന്നെ ഞാനൊരു ചെറു തിരക്കിലായി. പിന്നെ ഓൻ ഓൻ്റെ ആയിട്ടുള്ള തിരക്കിലായി.
പിന്നെ കോളേജ് കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെ സൈഡായി.
പിന്നെ അങ്ങനെ പോയി.
ഏതായാലും ഇപ്പോൾ ഇനി ആകെ ഒരു ഏഴ് എട്ട് ദിവസം ഏറിപ്പോയി നോമ്പ് നോമ്പും കൂടി ഉള്ളൂ. പിന്നെ ഞാനും ഫ്രീ ആയി. പിന്നെ ഫുള്ള് നമുക്ക് ഇൻഷാ അള്ളാ വീഡിയോസൊക്കെ എടുക്കാന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് അല്ലേ? സെറ്റാവില്ലേ?
റെഡി ആവുന്നില്ല, പ്രതീക്ഷ ഉണ്ട്.
നമ്മളെ കൂടെ അജ്മലുണ്ട്. അജ്മൽ പക്ഷേ ഇവിടെ അല്ല, ഓനെന്തോ ഹോസ്പിറ്റൽ കേസ് എന്തോ ഉണ്ട്, അപ്പം അങ്ങനെ പോയതാണ്. അല്ലെങ്കിൽ ഓൻ ഉണ്ടാവേണ്ടതാണ് ഇവിടെ. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് കിട്ടില്ല വീഡിയോ ഒക്കെ എടുക്കൂല അല്ലേ?
നല്ല പ്ലാനിങ്. ഇന്ന് ഇന്നത്തെ ഡേഷേ എന്താ ഇപ്പോൾ ഫെബ്രുവരി പതിനാലാണ്. എല്ലാവരും പാർക്കിലോ ബീച്ചിലോ വല്ല റൂമിലേക്കാരം. പക്ഷെ ഞങ്ങൾ രണ്ടാളും ഈ പാട വരുമ്പത്തിൽ ഇങ്ങനെ കുത്തിറക്കുക.
എന്താ രസം, മെസ്സേജ് അയക്കാൻ ആരുമില്ല. ഇനിയിപ്പോൾ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ എന്താ മുട്ടായി എടുക്കാൻ ആളില്ല അല്ലേ? പൈസ ഒക്കെ ഉണ്ടായിട്ട് മുട്ടായി എടുക്കാൻ ആളില്ല എന്ന് പറയുമ്പോൾ സങ്കടം.
ആ വണ്ടിയുണ്ട്, വണ്ടിമ്മ കയറ്റ ആളില്ല.
ആളില്ല, ഈ സങ്കടങ്ങളെ.
ഹലോ,
ആയിക്കോട്ടെ, ഏതായാലും പോട്ടെ. അപ്പം നമ്മൾക്ക് കുറച്ച് കമൻസ് വന്നിന്, നമുക്ക് ഏതായാലും വായിക്കാം. അപ്പം നേരെ വീഡിയോയ്ക്ക് എടുക്കാം. ഓക്കെ,
ആദ്യത്തെ കമൻറ്റ്, ബ്രോ ബ്രോൻ്റെ വീട് കറക്റ്റ് എവിടെയാണ്?
എൻ്റെ വീട് കറക്റ്റ് വരുന്നത് മലപ്പുറം മഞ്ചേരി TRIPPANACHI എന്ന് പറയും. തൃപ്പനച്ചിയിൽ മൂന്നാം പടി പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ചോദിച്ചാൽ മതി ആരിഫ് ആരാന്ന്, ആർക്കും അറിയില്ല.
പിന്നെ മുജീബിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഉമ്മേ, ഇതെന്തത്?
ഈ അടുത്ത് കരഞ്ഞ അത് കാഞ്ഞ കരഞ്ഞണ റീസൺ ഇതെന്താണ്? എവിടുത്തെ ഭാഷ ഇത്?
അത് കാസർഗോഡാണല്ലോ.
നിങ്ങൾ
ആരെങ്കിലും മുന്നിൽ തോറ്റു പോയിട്ട് ആരെയും മുന്നിൽ തോറ്റു പോയിട്ടുണ്ടോന്നോ? എന്ത് ക്വസ്റ്റ്യനാണ് പൊന്നു. ഞാൻ സത്യം പറയാലോ, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ തോൽവിയോട് തോൽവിനി. തോറ്റി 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 അവസാനം തുന്നം പാടി എവിടെ പോയാലും തോൽക്കുക, എക്സാമിന് വരെ തോൽക്കേണ്ട അവസ്ഥേനി. ഇപ്പം അൽഹംദുലില്ലാ, ഇപ്പം എന്താണ് അപ്പം ഒരു ഭാഗ്യമുള്ള മാതിരിക്ക്. അടുത്ത്
എക്സാമിൽ ഏറ്റവും പൊട്ടിയാണ്.
ഈ അടുത്ത് അടുക്കടുക്ക ഓരോന്ന് ഓരോന്ന് മാറി.
നിങ്ങളുടെ നിങ്ങളുടെ സീക്രട്ട് ഈ അടുത്ത് കരഞ്ഞീന റീസൺ
ഈ അടുത്ത് ഈ അടുത്ത് കരഞ്ഞിന റീസൺ എന്ന് പറഞ്ഞാൽ, കരഞ്ഞിന റീസൺ പഠിച്ചാനേ അങ്ങനെ കരഞ്ഞത്
അങ്ങനെ വെച്ചാൽ ആ ഒന്നുണ്ട് ഇച്ചറിയാം.
ആ
കോളേജ് കഴിയാനായെന്നുള്ളൊരു ഇതിൽ കുറച്ച് സങ്കടം.
അത് സങ്കടങ്ങൾ സങ്കടങ്ങളാണ് ഫീലിങ്സ്. കരഞ്ഞത് ഇപ്പം കുറച്ചായിന് കരഞ്ഞിട്ട്, പക്ഷേ രാത്രിയാണ് എനിക്ക് കരച്ചിൽ. എനിക്ക് കരലുണ്ടോ രാത്രി?
രാത്രി ഉറക്കം വരില്ല, കൊരയാണ്.
അതെല്ലാവർക്കും രാത്രി ഇങ്ങനെ വെറുതെ ഇങ്ങനെ നുളോളി സങ്കടമൊക്കെ വരുമോ?
ഇടയ്ക്ക് വരും, ഇടയ്ക്ക് വരില്ല.
എടാ മനുഷ്യന്മാരില്ലടാ.
ആ വരും. എനിക്ക് പെരക്കാരെ പറ്റി ആലോചിച്ചുമ്പോൾ വരും. എന്നാ വയസ്സായ പെര വല്യമ്മയും വല്യപ്പയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വയസ്സ് കൂടുന്തോറും ഓൽക്കും വയസ്സ് കൂടും. അപ്പോൾ ഇനി ഓൽക്ക് എന്തെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങനെ അങ്ങനത്തെ ഓരോന്ന്. പിന്നെ ഉമ്മയും ഇപ്പയൊക്കെ മരിച്ചാൽ നമ്മളെന്താ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് സങ്കടം വരും, നോളച്ചിലുണ്ട്.
ആടാ ആ അങ്ങനത്തെ ഒരു സംഭവം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതായത് എൻ്റെ വല്യപ്പ ഇപ്പം അടുത്ത് മരിച്ചിനി, അപ്പം എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നത്. അപ്പോൾ അത് ഇമോഷണലി തളരും. അതായത് ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരാളെന്ന് പറഞ്ഞാൽ എന്നെ എൻ്റെ ഉപ്പല്ല നോക്കിയത്, എന്നെ എൻ്റെ വല്യമ്മയും വല്യപ്പയും പിന്നെ എൻ്റെ അമ്മയാണ് നോക്കിയത്. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് നിൽക്കൽ. അതായത് ഞാൻ ചെറുപ്പം മുതലേ പുറം ലോകങ്ങളും ഒന്നും കാണാത്ത ഒരാളായിരുന്നു. എനിക്കൊരു ബ്രദറുണ്ട്. ബ്രദറെന്ന് പറഞ്ഞാൽ ഓൻ ഗൾഫിലായിരുന്നു. പിന്നെ ബാധ്യതകളൊക്കെ ഓൻ്റെ തലയിലേനി കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ വെച്ചാൽ പിന്നെ എൻ്റെ വല്യപ്പാൻ്റെ ഒപ്പമാണ് ഞാൻ എല്ലാ സ്ഥലത്തും പോയി. വല്യപ്പാക്ക് കുറച്ച് റബ്ബറിൻ്റെ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് വല്യപ്പാൻ്റെ ഒപ്പം ഞാൻ എല്ലാ സ്ഥലത്തേക്കും പോകും. പിന്നെ വല്യപ്പാർക്ക് കൊണ്ടോട്ടി അങ്ങനത്തെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് കൊണ്ടോട്ടി പറയുമ്പോൾ ആൾക്കാരൊക്കെ ഉള്ള ഏരിയയാണ്. ഇപ്പോഴല്ലേ കുറച്ച് ആകെ പൊടിപടലങ്ങളൊക്കെ വന്ന് നമ്മളെ നാടാകെ മാറി. അന്നൊരു വേറെ തന്നെ വൈബേനി.
ഓരോ പദ്ധതി.
അപ്പോൾ വല്യപ്പാൻ്റെ കൂടെ എല്ലായിടത്തും പോകും. അങ്ങനെ ഒരു വേറെ തന്നെ വൈ എന്നെ എല്ലാ സ്ഥലവും കാണിച്ചു തരലൊക്കെ വല്യപ്പ തന്നെയാണ്. ഫുഡ് വാങ്ങി തരും. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെ ഇശാക്കൊക്കെ വല്യപ്പ അങ്ങാടിത്തെ പള്ളിക്ക് പോകും, അപ്പോഴൊക്കെ എന്നെ കൊണ്ട് പോകും. എന്നിട്ട് അവിടെ നിന്ന് ലൈമോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരും. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വല്യമ്മ അതേമാതിരി തന്നെ വല്യമ്മ എനിക്ക് എപ്പോഴും പൈസ തരും. അങ്ങനത്തെയൊക്കെ ഒരു അങ്ങനത്തെ ഒരു കാലമായിരുന്നു. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഓലൊന്നുമില്ല, ഓലൊക്കെ മണ്ണിൻ്റെ അടിയിലാണ്. പക്ഷേ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടം. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, പടച്ചോനെ ഞാൻ ഈ ലോകത്തു നിന്ന് പോകുമ്പം നമ്മൾക്കൊക്കെ ഇങ്ങനെ ഒരാളുണ്ടാവുമോന്ന്, ആലോചിക്കാൻ ഒരാളുണ്ടാവുമോന്ന്. ഇഷ് എന്താല്ലേ. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് അവസ്ഥ.
നിങ്ങളുടെ സീക്രട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു ഫ്രണ്ട് ഉണ്ടാകില്ലേ? അയാളെ നെയിം. ഞാൻ ആരോടാ സീക്രട്ട് പറയല്?
സീക്രട്ടായിട്ട് എനിക്കൊന്നുമില്ല. ഞാൻ ഒക്കെ ഞാൻ പബ്ലിക്കാടാ, എനിക്ക് ഉള്ളിലൊന്നും വെക്കൂല.
എനിക്കൊന്നുമില്ല.
എന്നെപ്പോൾ ആരെന്താ അടിച്ചാലോ സ്പോട്ടിൽ ഞാൻ അത് പബ്ലിക്കായിട്ട് അങ്ങനെ അങ്ങനെ പോകും. എനിക്ക് ഇങ്ങനെ ഉള്ളിൽ മനസ്സിൽ വെച്ചിരിക്കുന്ന പരിപാടികളൊന്നുമില്ല. ഞാൻ എനിക്ക് ആരോടാണോ ഇതായിട്ട് സേഫായിട്ട് തോന്നണത് അവരോടൊക്കെ പറയും, അങ്ങനെയൊന്നുമില്ല. ഞാൻ അത് അവനോടൊക്കെ പറയലുണ്ട്, അതിൽ അജ്മലിനോട് പറയലുണ്ട്. എനിക്ക് നാട്ടിലായിട്ടുള്ള ചങ്ങന്മാർ പറഞ്ഞാൽ കുറേ ചങ്ങന്മാരുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ആയിട്ട് ബോണ്ടിങ്ങുള്ള ആൾക്കാർ പറഞ്ഞാൽ അവരൊക്കെ തന്നെയാണ്. പിന്നെ ഉണ്ട് ഓലിങ്ങനെ ഓരോ ആവശ്യത്തിനേക്കാരം ഓല് നാട്ടിലുണ്ടാവില്ല, അങ്ങനത്തെ കരുതിലേക്കാരം. പിന്നെ എല്ലാവർക്കും ഒരേ മാതിരി തന്നെ.
എപ്പോഴെങ്കിലും ഒരു പെണ്ണിന് വേണ്ടി കരഞ്ഞിട്ടുണ്ടോ?
ഹലോ, കിട്ടാതെ കരഞ്ഞിട്ടുണ്ട്, കിട്ടിയോണ്ടും കരഞ്ഞിട്ടുണ്ട്. ചില സാഹചര്യങ്ങളൊക്കെ മനുഷ്യന്മാർ, എടാ പെണ്ണൊക്കെ എല്ലാവരുടെ ലൈഫിലും വരും, കുറേയൊക്കെ പാഠങ്ങൾ പഠിപ്പിച്ച് തരും, ഓല് പോവും.
പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടോ?
കളിയാക്കിണോന്നോ? മദ്രസിന്ന്, സ്കൂളിൽ നിന്ന്, അതേമാതിരി എവിടെ പോയ നാട്ടുകാർ, ഫാമിലി വരെ എന്നെ അവോയ്ഡ് ചെയ്തടാ. സ്വന്തം വീട്ടിൽ നിന്ന് വരെ എന്നെ ഒഴിവാക്കാനുള്ള പരിപാടി.
നീ അത്രയ്ക്ക് ട്രസ്റ്റ് ചെയ്യുന്ന വ്യക്തി നിന്നെ പറ്റിച്ചണ?
ആ അല്ലോ
ആരാ?
എടാ, ചങ്ങായിമാരായാലും ഫാമിലി ആയാലും സ്വന്തം പേരൻസ് ആയാലും ഈ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ ആരും ഒരിക്കലും നമ്മൾ ഒരു പരിധി വിട്ട് വിശ്വസിക്കാൻ പാടില്ല. ആരായാലും നമ്മളിപ്പോൾ എക്സ്പെക്റ്റ് ചെയ്താൽ മൂഞ്ചും. അപ്പോൾ ഓല് അങ്ങനെ പറഞ്ഞാൽ ഓല് വിശ്വസിക്കും, ഇങ്ങനെ പറഞ്ഞു
എപ്പോഴും ഒരു അമ്പത് ശതമാനം ഹോപ്പ് ഇടുക, ആകുമ്പോൾ അങ്ങനെ നിലനിന്ന് പോകും.
ഓപ്പിടാ. ആ ഓപ്പ്
ഒരു നൂറ് ശതമാനം ഹോപ്പ് കൊടുത്താൽ എന്തായാലും ഫോ ഫ്ലോപ്പാവും.
ശരിയാണ്. ഒന്നിനും എക്സ്പെക്റ്റേഷൻ കൊടുക്കരുത്. അത് ആരായാലും ഒന്നും പറയാൻ പറ്റില്ല. ചില സാഹചര്യങ്ങൾ കാരണം ചിലപ്പോൾ സത്യം വരേണ്ടി വരും, ചിലപ്പോൾ നുണ വരേണ്ടി വരും. അപ്പോൾ നമ്മൾ കുടുങ്ങും, ലോക്കാവും. അപ്പോൾ നമ്മൾ ആരും പറയാൻ പറ്റില്ല. ട്രസ്റ്റ് എപ്പോഴും അങ്ങനെ ചെയ്യാതെ നിൽക്കുക.
പിന്നെ ഫാമിലിയെ കുറിച്ച് പറയൂ, ലവ്വർ ഉണ്ടോ, എന്താ പഠിക്കുന്നത്, ലൈഫിൽ എങ്ങനെ ഒരു പെണ്ണ് വേണം എന്നാണ് ആഗ്രഹം ബ്രോ?
സെൽമ
സെവൻറ്റി സെവൻ.
ഫാമിലി കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ, ഉമ്മ, പിന്നെ കാക്ക, പിന്നെ കാക്കൻ്റെ വൈഫ്, പിന്നെ കാക്കയ്ക്ക് രണ്ട് ബേബീസ് ഉണ്ട്. ഡിഗ്രി തേർഡ് ഇയറാണ്, ഫൈനൽ കഴിഞ്ഞ് ഇനിയൊരു ഒമ്പത് ദിവസം കൂടി ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ നമ്മളതും കഴിഞ്ഞ് ഫ്രീ ആയി. പിന്നെ എന്താ വെച്ചാൽ ലവറുണ്ട്. ലവറ് ലവറുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരാളില്ല കറണ്ട്ലി. പിന്നെ സങ്കടമൊന്നുമില്ല, ഇവരൊക്കെ സിംഗിളാണെന്നാണ് പറഞ്ഞിപ്പോൾ. അറിയില്ല കേട്ടോ, ഉള്ളിലുള്ളത് അറിയില്ല.
ഉള്ളിലുണ്ടായിട്ടത് കാര്യം പുറത്ത് കാണിച്ചിട്ടത്. നിങ്ങളുടെ favourite hobby and favourite place
Favourite place എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ വീടാണ് എൻ്റെ ഫേവറേറ്റ് പ്ലേസ്. അതായത് എനിക്കൊരു സമാധാനം കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടാണ്. പിന്നെ അതുപോലെ തന്നെ ഹോബി പറഞ്ഞാൽ വീഡിയോ എടുക്കുക.
ആണോ അതോ സിംഗിൾ? ഇപ്പോൾ സിംഗിളാണ്.
സിംഗിളാണ്.
എനിക്കൊരു ആയി തരുമോ? എൻ്റെ നെയിമാണ് ഷെബി ഷെബീഹ.
ഷബീബ ഹ ഷബീഹ, ഹായ് ഷബീഹ. എത്ര?
എത്ര സിബ്ലിങ്സ് ഉണ്ടെന്നോ?
ഞങ്ങൾ രണ്ട് പേരാണ്, ഞാൻ എൻ്റെ കാക്കിനുള്ളൂ.
ഏജ് എത്രയായി?
Age twenty one.
Birthday എന്നാണ് കറക്റ്റ്?
ബർത്ത്ഡേ കറക്റ്റ് വരുന്നത് ജൂലൈ പതിനാലാണ്. എൻ്റെ എന്നാ വരുന്നത്?
എൻ്റെ ജനുവരി നാല്.
ജനുവരി നാല്. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് എടുക്കാൻ പോണ്.
അടുത്തതും ഇതൊക്കെ തന്നെയാണ്. ബ്രോൻ്റെ വീട് എവിടെ അതൊക്കെ പറഞ്ഞാണ്. വീട്ടിലാരൊക്കെയുണ്ട്? ഈ ക്വസ്റ്റ്യൻ വീഡിയോയിൽ പറയണേ. ഓ എന്നാൽ പറയാലോ. It's me Rayan. അപ്പോൾ അവൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ബ്രോയുടെ വീട് എവിടെയാ, എന്താ പഠിക്കുന്നത്, വീട്ടിൽ ആരൊക്കെയുണ്ട്? അപ്പോൾ ഇതിനൊക്കെ ആൻസർ നമ്മൾ മുന്നത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിന് റയാൻ കുട്ട, അതുകൊണ്ട് സ്കിപ്പാക്കാണ്.
സ്കിപ്പാക്കണം, മൊത്തം ചടക്കും ആൾക്കാർ കാണുമ്പോൾ.
Are you committed? Future plan?
Future plan എടാ ഞാൻ ഒന്നും പ്ലാൻ ചെയ്തില്ലടാ. ഈ സാഹചര്യത്തിലും കുടുങ്ങിയാൽ കയറേണ്ടി വരും. അതാണായാലും പെണ്ണായാലും മനുഷ്യനാണെന്നുണ്ടെങ്കിൽ കുടുങ്ങിയാൽ കയറേണ്ടി വരും. എന്താ പഠിക്കുന്നത്? ഞാൻ ബി എ ഇംഗ്ലീഷാണ്. കറണ്ട് സിറ്റുവേഷൻ അയ്യോ എടാ, അങ്ങനെ ചോദിക്കല്ലേ. കറക്റ്റ് സിറ്റുവേഷൻ പറഞ്ഞാൽ ഹാപ്പി ഉണ്ട്, സാഡും ഉണ്ട്, മിക്സ്ഡാ, എല്ലാം പാടാ. മനുഷ്യനല്ലടാ, സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, ഒക്കെ അടങ്ങി ചില സാഹചര്യങ്ങളാണ് വരും. അങ്ങനെയാണ്.
ഇക്ക ചെയ്ത വീഡിയോസിൽ വെച്ചിട്ട് ഇക്കക്ക് ഏറ്റവും ഇഷ്ടമുള്ള വീഡിയോ ഏതാണ്?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കണ്ണ് കാണാത്തൊരു വീഡിയോ ഉണ്ടായിരുന്നു കോളേജിൽ നിന്ന് ചെയ്തത്. ആ വീഡിയോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിനാണ് ഏറ്റവും കൂടുതൽ റീച്ചും കിട്ടിയത്.
ഫ്രണ്ട്സിനെ പറ്റിയുള്ള അഭിപ്രായം? നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
സത്യം പറഞ്ഞോ ഈ കമ്മിറ്റഡ് അല്ലവനെ.
ഈ കമ്മിറ്റഡ് അല്ലബനെ
പിന്നെ എനിക്ക് ക്രഷ് ഒരു എനിത്തിങ് ഉണ്ടോ എനിക്ക്?
ഓർ എനിത്തിങ് ഉണ്ടോ എനിക്ക്?
പിന്നെ ഇജ ആള് സീനാണ് കേട്ടോ.
പിന്നെ
ഓ ഇജാള് സീൻ മോട്ടറാക്കി.
ഇടയ്ക്ക് ഇങ്ങനെ നോക്കണത് സ്റ്റോറേജ് ഉള്ള ചിലപ്പോൾ ഓഫ് ആവേ.
ആരിഫെ നിന്നെ ഓയിലക്സിൽ ഇട്ടാലോ? എത്ര കിട്ടും?
എത്രക്ക് വാങ്ങും?
എത്രക്ക് വാങ്ങും?
എന്താണ് ഇതിൻ്റെയൊക്കെ കണ്ടിട്ട് കോലക്സിലിടാൻ തോന്നുന്നുണ്ടല്ലോ ഈ പാവം മനുഷ്യനെ.
യൂട്യൂബ് തുടങ്ങാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയത് ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അന്ന് ചാനലിൽ എല്ലാവരും വീഡിയോ ഒക്കെ ഇടുന്ന ലോക്ക്ഡൗൺ സമയമാണ്. പ്ലാനൈസറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പെരക്കാരെല്ലാവരും പറഞ്ഞ് പത്താം ക്ലാസ്സാണ്, പഠിച്ചോ പഠിച്ചോ പഠിച്ചോ, അങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഒഴിവാക്കാനുള്ള പരിപാടിയായി. ഫാമിലി എല്ലാവരും കൂടിയാണ്ട് ഇപ്പം നാട്ടിച്ചാണ് ഞാൻ പെരയിൽ നിന്നുള്ള അടുപ്പ് അതേമാതിരിക്ക് അങ്ങനത്തെ ഓരോ പാത്രം കുടുക്കൊക്കെ തൊടു കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ഓരോ സാധനം ഉണ്ടാക്കും. പിന്നെ കേൾക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞിട്ട് ആകെ എരപ്പാക്കിയിടും. പെരക്കാർക്ക് അപ്പുറത്തവർക്ക് ശല്യം. പിന്നെ ഇളയമാൻ്റെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഓലൊക്കെ പഠിക്കുന്ന ആൾക്കാരൊക്കെ ഓലൊക്കെ വിളിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി വിളിക്കും, ഓലെ മൈൻഡ് സെറ്റൊക്കെ മാറ്റും. അപ്പോൾ എന്നെ പൊതുവെ അന്ന് എല്ലാവർക്കും എന്നോട് ദേഷ്യമായിരുന്നു, പൊതുവെ എല്ലാവർക്കും എന്നോട് ദേഷ്യമായിരുന്നു.
പിന്നെ
അപ്പോൾ അന്ന് പിന്നെ ഈ ചാനലൊക്കെ ഡിലീറ്റ് ആക്കിച്ച്, ഫാമിലി എല്ലാവരും കൂടി ഡിലീറ്റ് ആക്കിച്ച്. അന്ന് ആരിഫ് എടുത്തൊരു തീരുമാനമാണ്, ആരിഫ് സ്വന്തം കാലം നിന്നാണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങും ചെയ്യും, അത് വള്ളേക്ക് അടിക്കും ചെയ്യും എന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടാക്കും. അന്നൊരു അന്നൊരു വാക്ക് പറഞ്ഞിനി. പക്ഷെ ഇന്ന് അൽഹംദുലില്ലാ എഴുപത്തി എഴുപത്തി എത്ര എഴുപത്തൊന്നൊന്നല്ല പോടാ, എഴുപത്തൊന്നല്ല എഴുപത്തി നാല് എങ്ങനെയാലും കഴിഞ്ഞിന്.
എഴുപത്തൊന്ന്. ഞാൻ ഇപ്പോൾ എഴുപത്തൊന്നാ കണ്ടില്ലേ. ആ എന്നാൽ എഴുപത്തഞ്ച്.
ആ എഴുപത്തഞ്ചായില്ല, ആ എഴുപത്തഞ്ചായിനോ, എഴുപത്തിനാല്, ഞാൻ എഴുപത്തിനാല് സബ്സ്ക്രൈബേഴ്സായി.
ആ ആയിന്. ആ
ഛേ എഴുപത്തിനാലാ സബ്സ്ക്രൈബേഴ്സായി.
എഴുപത്തിനാലായിരം.
ഇൻഷാ അള്ളാ ഇനി പെട്ടെന്ന് ഹൺഡ്രഡ്ക്ക് അടിക്കുന്നൊരു ഹോപ്പ്, അടിക്കും, അടിപ്പിക്കും ഇൻഷാ അള്ളാ.
അച്ചീവ്മെൻറ്റ് സ്റ്റോറി പറയുമോ?
എടാ അച്ചീവ്മെൻറ്റ് സ്റ്റോറി ഇതൊക്കെ എന്നടാ. എൻ്റെ എന്നെ എൻ്റെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ എൻ്റെ ചങ്ങായിമാർ തന്നെയാണ്. എൻ്റെ ഫാമിലി കൂടെ അത്ര വലിയ സപ്പോർട്ടൊന്നുമില്ല.
ഓക്കെ ഇക്ക love you, love you to പറ.
Thank you, love you too.
ആ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ?
പ്രപ്പോസ് ചെയ്യാനിച്ച് പേടിയടാ. ഞാൻ ഇച്ചി പെണ്ണുങ്ങളുണ്ട് ഒരു ഇൻട്രവേർട്ട് ആവണ ഒരു അസുഖമുണ്ട്. ദർസ് പഠിച്ചോണ്ട് അറിയില്ല.
ഒരു മട്ടലിട്ടോ? ഏ ഒരു മട്ടലിട്ടോ?
ഏ ആ മട്ടലിട്ടില്ല. ഏയ് പാ അടുത്തെന്താണ് മട്ടൽ?
ഒരുത്തൻ ഒരുത്തൻ വന്നാണ് കമന്റ് ഇട്ടാ, ബ്രോയുടെ ചാനൽ നെയിം എന്താ?
ഏ
ഓ എയിലെ കമന്റ് ഇട്ട് അതിനാണ് മട്ടലിട്ട് വെച്ച് മാടലൂരി അടിച്ചണോനെ.
അയ്യോ
സ്ഥലം എവിടെയാണ് എന്നെ അറിയോ? നെയിം ഷെബി.
ഷെബി.
ആ അറുപത് കെ സബ്സ്ക്രൈബ് ആയപ്പോൾ നൂറ് കെ ആകുമ്പോൾ എന്ന് പറഞ്ഞ് പോയതാ, അറിയോ? ഇവളെ മറക്കണ്ട കേട്ടോ, ഇവളെ മേലും കമന്റ് ഇട്ടത്.
ആ ഷെബി
അന്നെ ഏതായാലും മറക്കൂല അവളെ. ഏതായാലും നൂറ് കെ ആകുമ്പോൾ ഞങ്ങൾ ഒരു ചെറിയ കേക്ക് മുറിയുണ്ട്, അന്ന് എന്നെ ക്ഷണിക്കും.
എവിടെയെങ്കിലും ഇങ്ങോട്ട് വരിക.
ആ എവിടെയാണെങ്കിലും ഇപ്പം ഇജ്ജ് ദുബായിലാണെങ്കിലും ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തിയാണ്ടി. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ വരുമോ please? Kozhikode Payyoli. Father name
എത്തടാ
പ്രിയേഷോ?
ഫ്രഷ് തലോരി തോലോരി തോലേരി അല്ല തോലേരി എന്നാണല്ലോ.
വായിച്ചല്ലേ? പയ്യോളി.
പയ്യോളി കോഴിക്കോട്.
ആ പയ്യോളി തൊള്ള.
എടാ നമ്മളെന്താ അറിയോ, നമുക്ക് വരാനുള്ള പൂതിയുണ്ട്, പക്ഷെ നമ്പർ അറിയില്ലല്ലോ. നമ്മൾക്ക് നമ്മളെ ഫോളോവേഴ്സിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള താല്പര്യം പൂതിയൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ നമ്പറൊന്നും ഇല്ലാതെ നമ്മളെങ്ങനെ അങ്ങോട്ട് പയ്യോളിയിലേക്ക് വരും?
ബ്രോ ഇൻസ്റ്റയിൽ ചെക്കന് മെസ്സേജ് അയച്ചാൽ മതി.
എന്റെയൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമോ?
പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാണ്ട് കാലിക്കറ്റ് വരുമ്പോൾ ഇൻഷാല്ല ഒഴിവുണ്ടെങ്കിൽ വരും ചെക്കൻ.
അങ്ങോട്ട് വരാം. ഓക്കെ. ക്രഷ് ഉണ്ടോ? ക്രഷൊന്നുമില്ല. തേങ്ങ
ഇതൊരാണാണല്ലോ ബ്രോ, കമ്മിറ്റഡ് ആണോ? അലി അലിക്ക് നെസ്റ്റ് ആയോണ്ട്.
അത് അല്ലടാ, ഈ വാപ്പാര അക്കൗണ്ടിൽ ചെറിയ കുട്ടികൾ മെസ്സേജ് അയക്കും.
ഏ ആ ചെറിയ പൈതലാളെക്കാരല്ലേ.
ബ്രോ കമ്മിറ്റഡ് ആണോ ആണെങ്കിൽ അറിയിക്കണേ. അല്ലടാ സെറ്റാ. ചേ സെറ്റല്ല തേങ്ങ.
ഈ ഈ കമ്മിറ്റഡ് ആണോ സെറ്റാണോ എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവുള്ളൂ, ആരിഫ് സിംഗിളാണ്, സ്റ്റിൽ സിംഗിൾ. ആരിഫിൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ അവനിക്ക് തുറന്ന് പറയാനും കഴിയില്ല, പിന്നെ ഒറ്റയടിക്ക് ഒരു തീരുമാനം എടുക്കാനും കഴിയില്ല. ആളൊരു കുഞ്ഞി മനസ്സാണ്.
പേടിയടാ.
ആ
അല്ല ചിലവരായിട്ട് അനുഭവം ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് ഒരു പേടിയാ. Is ഇസു ഇസൂക്ക് ഒരു
ഈ സൂക്കൊരു ഷൂട്ട് ഔട്ട് തരുമോന്ന് ചോദിച്ചേ. ഷൂട്ട് ഔട്ട് അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് കത്തിയോ?
ഇല്ല.
കറക്റ്റ് ലൊക്കേഷൻ
എൻ്റെ വീട് TRIPPANACHI മൂന്നാമ്പടിയാണ്, മൂന്നാമ്പടി പള്ളീൻ്റെ അടുത്ത്. M L P Christian college.
ആണോ പഠിക്കുന്നതെന്ന്. Khadeeja T K T A okay.
Yes yes.
Future plan
Future plan ഞാൻ പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഇതെന്താ അജ്മലുമായുള്ള ബന്ധം എവിടെ തുടങ്ങി? അജ്മലുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അജ്മലിൻ്റെ വീട് പൂക്കളത്തൂരും എൻ്റെ വീട് മൂന്നാമ്പടിയാണ്. അപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററിൻ്റെ ദൂ ഒരു കിലോമീറ്റർ ഇല്ല.
ഒരു കിലോമീറ്റർ കഷ്ടിച്ച് കഷ്ടിച്ചുണ്ടല്ലോ.
അതായത് പാടത്തേക്കൂടെ നോക്കുമ്പോൾ ഇല്ല.
പാടത്ത് കൂടെ നോക്കുമ്പോൾ, പാടത്ത് കൂടെ റോട്ടിൽ കൂടെ നോക്കുമ്പോഴല്ലേ.
അതായത് ഓൻ്റെ പേര ഇവിടെ എന്നുണ്ടെങ്കിൽ എൻ്റെ പേര ഇവിടെ ആയിട്ട് തന്നെ വരുന്നത്.
ആ ആ പാടല്ലേ, ഇത് പാടാണ്.
ഇങ്ങനെ റോഡ് ഇങ്ങനെ വരും.
അതിപ്പോൾ പാടത്ത് കൂടെ പാമ്പൊക്കെ ഉണ്ടാവും, റോട്ടിൽ കൂടെയാണ് വണ്ടിമ്മ പോവുക. ഒരു കിലോമീറ്റർ കേട്ടോ.
ആയിക്കോട്ടെ, ഒരു കിലോമീറ്റർ ഇല്ല, അങ്ങനെ വരാം.
ആ ഉണ്ട്.
ഒരു തൊ എണ്ണൂറ് മീറ്റർ എണ്ണൂറ് മീറ്റർ അത്രേ ഉള്ളൂ. അപ്പോൾ ഓനെ ഞാൻ കാണാറ് മദ്രസന്നാണ്. മദ്രസന്ന് ഒരു അഞ്ച് ഏഴാം ക്ലാസ്സിക്ക് ഓൻ വന്ന് പിന്നെ അങ്ങനെ കമ്പനിയായി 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 പിന്നെ സെറ്റായി. പിന്നെ ഞങ്ങളൊരു ഒമ്പതാം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ വീഡിയോ ഇടല്ലേ തുടങ്ങി, ഓൻ്റെ ഒപ്പം നിന്നരൽ തുടങ്ങി. അങ്ങനെ സെറ്റായി സെറ്റായി പിന്നെ ഉണ്ട് അങ്ങനെ കമ്പനി ആയി. അതങ്ങനെയാണല്ലോ. പിന്നെ ഞങ്ങളെപ്പോഴും ഒപ്പരം നടക്കും, സെറ്റാക്കും, അങ്ങനെയൊക്കെ. വേറേതാ കഴിഞ്ഞോ ഗൈസ്?
അത് കഴിഞ്ഞു. ആ
പിന്നെ എപ്പോഴും വരുന്നൊരു കമൻറ്റാണ് സെൽഫി എടുക്കുന്നത് എൻ്റെ തീനാണോ. ഇതാ ഈ സെൽഫി എടുക്കുന്ന ആളാണ് ഈ ആൾ. അപ്പോൾ ഏറെക്കുറെ ആൾക്കാർക്കൊക്കെ എപ്പോഴും ഡൗട്ടുള്ളൊരു കാര്യമാണ്, ഞങ്ങൾ ഉണ്ടാക്കാറ് തിൻസാണോ. ഇവരോട് കിടക്കണേ, ഞാനോട് കിടക്കണേ.
മൂക്കൊക്കെ സെയിമാണ്, കണ്ണിൻ്റെ ചെറുതാണ്, ഓനെ വലുതാണ്.
കണ്ണാണ് ഇൻ്റെ ചെറുത് അല്ല പോടാ, ഇൻ്റെ ചെറുതാ.
എൻ്റെ ചെറുതാ,
ഞങ്ങൾ ഞങ്ങൾക്ക് ആകെ മാ ഇതുള്ള രണ്ട് കണ്ണും ചെറുതാണ്. അതാണ് ഞങ്ങൾക്ക് എപ്പോഴും അങ്ങനെ തോന്നണത്.
മൂക്ക് വലുതുമാണ്.
ഏ ആരത്?
എൻ്റെ എൻ്റെ
ഇത് ചെറുതാ, എൻ്റെ ചെറിയ മുക്ക.
എൻ്റെ ചെറു ഇത് പൊടിച്ചപ്പോൾ ചെറുതാണ്, കാണുമ്പോൾ വലുതാണ്.
പോടാ പോടാ, എൻ്റെ ചെറിയ മുക്ക.
മുടിൻ്റെ പൊന്തിക്കലാണ്.
എൻ്റെ പറഞ്ഞൊരു കൂടിയാണ്, എല്ലാ പാടും മിക്സ് ആയിട്ടുള്ളൊരു കൂടിയാണ്.
അപ്പോൾ തെറ്റിദ്ധാരണ വേണ്ട, ഞാൻ രണ്ടിഞ്ചായിട്ടുണ്ട്.
ഞാൻ കുറച്ച് കുറവാ. എന്താ ചെയ്യാ? അപ്പൊ ആർക്കും ആ പരാതി വേണ്ട, ഞങ്ങൾ തിൻസല്ല. ഇവന് വേറെ ഉമ്മാൻ്റെ കുട്ടിയാണ്, ഞാൻ വേറെ ഉമ്മാൻ്റെ കുട്ടിയാണ്, ആപ്പിമാൻ, അത്രേ ഉള്ളൂ.
ആ മേടിയം തൃപ്പഞ്ചി, ആ മേടിയം തോട്ടേക്കാട്.
ഞാൻ സംശയം ആർക്കും വരണ്ട. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഗൈസ് ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ എല്ലാം ഒരു നിമിത്തം.
നിമിത്തം
ഇന്നിപ്പോൾ ഒരു ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ ഒക്കെ ആയിട്ട് വെറുതെ ശോകമാണ് ഗൈസ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. ഏതായാലും നിങ്ങളൊക്കെ ഹാപ്പി ആയിരിക്കുക, സെറ്റ് ആയിരിക്കുക. എന്തിനാ ഇജ്മൽ എന്താ പറയുള്ളത്?
ശോകം തന്നെ നമുക്ക് നല്ലത്.
അതിനല്ലേ
മറ്റേ ഈ കുട്ടിയില്ലാത്തപ്പോൾ നമ്മൾ പറയും കുട്ടിയൊക്കെ വേണം. പക്ഷേ ഈ കപ്പിൾസിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ച പോലൊക്കെ ഭയങ്കര ഹാപ്പിയാണെന്ന്. കാരണം ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വേറെ കച്ചറ കൂടുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്നാൽ ഒരു റിലേഷൻ മുടങ്ങും.
ശരിയാ.
ഏ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ നടക്കുമ്പോൾ നമുക്കിപ്പോൾ ആര് സങ്കടമായാലും നമുക്കവിടെ പോയി സമാധാനിപ്പിച്ചാൽ നമ്മളോട് ആരും ചോദിച്ചാനുമില്ല പറയാനുമില്ല. അപ്പോൾ അങ്ങനെ പോയിക്കോളും. പിന്നെ മാക്സിമം പെരക്കാരെ വേദനിപ്പിക്കാതെ നിൽക്കുക. ഞാൻ വേദ വേദനിപ്പിക്കുന്ന ആളാണ്, ഞാൻ എന്തുണ്ടായാലും പെരേന്ന് ഇറങ്ങി പോണ ആളാണ്. അപ്പോൾ ഇൻ്റെ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നിങ്ങൾ നന്നായാൽ നിങ്ങൾക്ക് നല്ലേ.
പിന്നെ വല്യമ്മ വിളിച്ചു, എൻ്റെ കുട്ടി കിട്ടി പോരും, എൻ്റെ കുട്ടി ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ഓ വേഗിട്ട് പോരും.
അതിപ്പോൾ വല്യമ്മ വിളിച്ചാൽ ആരായാലും പോവും.
അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം എല്ലാവരും റമദാനൊക്കെയാണ്, നല്ലപോലെ നിൽക്കുക, ആരും ഒരു പ്രശ്നമില്ലാതെ നല്ല അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്കുക, സെറ്റാക്കുക.
നോ നോമ്പ് നോറ്റ വേണ്ടിട്ടോ ഞാൻ തന്നെ മുറിച്ചലാണ്.
എടാ പോടാർന്നേ.
പിന്നെ കാവനൂർ ഭാഗത്താണെങ്കിൽ അവിടെ റോയൽ ഹോട്ടൽ തുറക്കും, നല്ല ബിരിയാണി ഇട്ടിട്ടോ. പിന്നെ പോടെ മഞ്ചേരിയാണ് ഉമ്മറാക്കാൻ്റെ ഹോട്ടൽ,
ജേ ജെ ജേ ജേ ഓ നന്നാക്കട്ടെ, നന്നാക്കാനുള്ള പരിപാടി എടുക്കുമോ കേട്ടെടുത്ത അല്ലേ?
മോങ്ങത്താണ് കുൻഫി ഉണ്ടാവും. ചെങ്ങായി പാവങ്ങൾക്ക് വയ്യ പറഞ്ഞു കൊടുക്കല്ലേ.
ആ അപ്പം എൻ്റെ പോലത്തെ.
പിന്നെ പൂ പൂക്കളത്തൂർ വനിതാ ഹോട്ടൽ തുറക്കും, മുപ്പത് ഉറുപ്പ്യ ഉള്ളു ചോറിന്. പിന്നെ തൊപ്പിട്ടൊന്നും ആ ഭാഗത്ത് കയറാൻ നിൽക്കണ്ട, അടിച്ചാട്ടോ മുണ്ടക്കെട്ട് വരിക.
അപ്പോൾ ഓക്കെ, സെറ്റാക്കാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ടാറ്റാ.